എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തി, അല്ലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അവർ തമ്മിലുള്ള അവരും നിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണ്, എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുമുട്ടിയത്, എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്, എന്താണ് അതിൻ്റെ ഒരു ഭാവി, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയാ. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന അല്ലെ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ, അല്ലെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ, അവരോടൊത്തുള്ള നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിരുന്നു നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുക. അതുപോലെ തന്നെ ജനറൽ റീഡിങ്, അതായത് ലവ് റീഡിങ് അല്ലാതെ ജനറൽ റീഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ സാധിക്കാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കരിയർ പരമായിട്ടോ തൊഴിൽ എന്താ പറയുക ഹെൽത്ത് പരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളോ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ പ്രയോജനപ്പെടുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് ഉണ്ടാവും, പോയി ഓപ്പൺ ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ? എന്തിനാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്, അല്ലെ സംഭവിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Thank you.
അപ്പോൾ ഇവിടെ വന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ആയിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഈ ബന്ധത്തെ കണ്ടിരുന്ന, ഈ ഒരു വ്യക്തിയെ കണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം അത്രത്തോളം ഡീപ്പായിട്ട് പോയിരുന്ന ഒരു ഒരു കണക്ഷനാണ് അല്ലെങ്കിൽ ഒരു ബന്ധമാണ് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെ കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ നേരത്തെ തന്നെ പരിചയമുള്ള, ഒരു പക്ഷേ സൗഹൃദം ആയി നടന്നിരുന്ന, അല്ലെ ഒരു പക്ഷേ നേരത്തെ പരിചയമുള്ള വ്യക്തികളായിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതെന്ന് പറയുന്നത് വളരെ അവിചാരിതമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുകയും നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ചെയ്തതായിരിക്കാം. നേരിട്ട് കണ്ടുമുട്ടിയതല്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പരിചയപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കാം ഏറിയ പങ്ക് ആൾക്കാർക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആവാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒന്നിച്ച് പഠിച്ചതോ ഒന്നിച്ചുള്ള നാട്ടുകാരോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിൽ നേരത്തെ ഉണ്ടാവാം, അല്ലെ ഒന്നിച്ച് ജോലി ചെയ്ത ആൾക്കാരോ ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിട്ട് നിങ്ങൾ പരസ്പരം അറിയുന്ന ആൾക്കാരായിരുന്നിരിക്കാം ഏറിയ പങ്ക് ആൾക്കാരും. അങ്ങനെയുള്ള ഒരു ബന്ധമാണ് ഇത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെയുള്ള ഒരു ഈ ഒരു ബന്ധം, അല്ലെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനൊരു ബന്ധം നിങ്ങൾക്ക് ഉടലെടുക്കുമെന്നും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇത്രയും ഒരു ഡീപ്പർ ലെവലിലേക്ക് പോകുമെന്നൊന്നും നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുള്ള വ്യക്തികളായിട്ടല്ല നമുക്കിവിടെ നിങ്ങളെയും കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അവിചാരിതമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം മറ്റൊരു ലെവലിലേക്ക് പോകും എന്ന് ഒരിക്കലും നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ ഒരു എന്താ പറയുക, ചില വ്യക്തികളെ കണ്ട് നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ വ്യക്തിക്ക് വ്യക്തിയോട് ഭാവിയിൽ ഇത്രമാത്രം ഒരു ഇന്റിമസി ഉണ്ടാവുമെന്ന് നമ്മൾ ചിന്തിക്കില്ലല്ലോ. അതേപോലുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്കും കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ അവരുടെ ലൈഫിലോ ആ നേരത്തെ ഉണ്ടായിരുന്ന ബന്ധത്തിൽ നിന്നുണ്ടായ വിഷമത്തിൽ നിന്നോ അല്ലെ സങ്കടത്തിൽ നിന്നോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണ്ടുമുട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അതായത് ഒരു ഒരു ഹീലിംഗ് പ്രോസസ്സ് എന്നോണമാണ് നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത് എന്നാണ്. ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു മുൻകാല ബന്ധമുണ്ടാവുകയും ആ ബന്ധത്തിൽ നിന്നുള്ള വേദനകളിൽ നിന്നുള്ള ഒരു മോചനത്തിനായി നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്ത അല്ലെങ്കിൽ പരസ്പരം അടുക്കുകയും ചെയ്ത ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ വന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബന്ധത്തിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ, എന്തൊക്കെയാണ് പാടുള്ളത്, എന്തൊക്കെയാണ് പാടില്ലാത്തതെന്നൊക്കെയുള്ള ഒരു ഒരു ശരിക്കുമുള്ള ഒരു ബോധത്തോടു കൂടി തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം റിലേഷൻഷിപ്പിന്റെ എന്താ പറയുക, മോശം അവസ്ഥയിൽ സംഭവിക്കുന്ന എല്ലാ പെയിനും അനുഭവിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളിൽ ഒരാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള എല്ലാ ധാരണയോടും കൂടി പോയ വ്യക്തികളുമാണെന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം അറ്റാച്ച്മെന്റ് തോന്നിയ, ആദ്യം നിങ്ങൾ നിങ്ങൾക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ പിന്നെ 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 നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തോട് വളരെയധികം അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം ലൈഫ് ലോങ്, അതായത് നമ്മൾ വിചാരിക്കില്ലേ, നമ്മൾ ആഗ്രഹിക്കില്ലേ മരണം വരെ ചില ബന്ധങ്ങൾ ചില വ്യക്തികൾ നമ്മുടെ കൂടെ വേണമെന്ന്, അതേപോലെ നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തി മരണം വരെ നിങ്ങളുടെ കൂടെ വേണം, നിങ്ങൾ ഈ വ്യക്തിയെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ളത്. കാരണം അത്രത്തോളം ഒരു അറ്റാച്ച്മെന്റ് ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്കും ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കും നിങ്ങൾക്ക് തിരിച്ച് ഫീൽ ചെയ്യാനും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിക്കും കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തിൽ നിങ്ങൾ അഡിക്റ്റഡ് ആയി പോയി എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ വളരെയധികം പൊസസീവ്നെസ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് തോന്നി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഫീൽ ചെയ്ത എന്താണ്, ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതുപോലെ വേറെ ആരും നിങ്ങളെ ഈ ഒരു ജന്മത്തിൽ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള ഒരു ഫീല് നിങ്ങൾക്ക് വളരെ ഡീപ്പായിട്ടുണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചില, നമ്മൾ ആഗ്രഹിക്കില്ല, മനുഷ്യരാഗ്രഹിക്കുന്ന ചില പരിഗണനകളുണ്ടല്ലോ, എവിടെന്നെങ്കിലുമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു പരിഗണന ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകുക. അതായത് മറ്റാർക്കും മറ്റാരും നിങ്ങൾക്ക് തരാത്ത, അല്ലെ തരാൻ സാധ്യതയില്ലാത്ത, നിങ്ങൾ ഇതൊക്കെ ഇതുവരെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ആ ഒരു പരിഗണനയും സ്നേഹവും ഒക്കെയാണ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തരുന്ന തന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതാണ് ഞാനിവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്നുകിൽ ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് എന്ന് കരുതിയിരുന്ന രണ്ട് വ്യക്തികളായിരുന്നിരിക്കാം. കാരണം അത്രത്തോളം ഡീപ്പർ ലെവലിലുള്ള ഒരു ബന്ധമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് നിങ്ങളെ കരുതിയിരുന്നു, നിങ്ങൾ അവരെയും തിരിച്ച് അതേപോലെ തന്നെ കരുതിയിരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റീഡിങ് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങളെല്ലാ രീതിയിലും കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുള്ള വ്യക്തികളാണ്. അതായത് ഫിസിക്കലി ആയാലും മെന്റലി ആയാലും ഇമോഷണലി ആയാലും സോൾവേസ് ആയാലും അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് നടത്തിയിട്ടുള്ള രണ്ട് വ്യക്തികളും കൂടിയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധം സത്യത്തിൽ ഇത്രയും ഡീപ്പായി പോകാനുള്ള കാരണം തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു പുനർജന്മം, ഇതൊരു പുനർജന്മ ബന്ധമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇത്രയും പൊസസീവ്നെസ് വരുന്നതും ഇത്രയും അറ്റാച്ച്മെന്റ് വരുന്നതും ഇത്രയും പിരിഞ്ഞു പോകാൻ കഴിയാത്ത വിധം ബന്ധം മുന്നോട്ട് പോകുന്നതും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് വ്യക്തികളെന്നുള്ള നിങ്ങളുടെ ഫിസിക്കലി ഉള്ള ആ ഒരു മാനുഷികമായിട്ടുള്ള ഒരു ആഗ്രഹം ആണെന്നതിനേക്കാളിൽ കൂടുതൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സോളുകൾ ആഗ്രഹിക്കുന്നതാണ്, നിങ്ങളെപ്പോഴും കണക്റ്റഡായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു വൈബ് മറ്റൊരാളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അപ്പോ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് സത്യത്തിൽ ചില കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ നമുക്കുണ്ടാവുന്നത് എല്ലാ കാര്യങ്ങളും നമ്മളുടെ ലൈഫിലെ ചില എന്താ പറയാ കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. അല്ല അത് ആ ഒരു ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും വരുന്നതായിരിക്കാം. അതേപോലെ തന്നെ ലൈഫ് ലെസൺസ്, ചില ജീവിത പാഠങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്നതിനും നമ്മുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധമായി ഈ ഒരു കണക്ഷൻ നിങ്ങളെ കൂടുതൽ ഒരു ഒരു സ്പിരിച്വൽ വേയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ. സ്പിരിച്വൽ ഗ്രോത്ത് നിങ്ങൾക്ക് വന്നിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം സ്പിരിച്വൽ ഗ്രോത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവണം. അപ്പൊ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാനായിട്ടാണ്, നിങ്ങളെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ പൂർത്തീകരണം, ലൈഫ് ലെസൺസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാന്, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രോത്ത്, ഉയർച്ച, അതുപോലെ നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത്, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധം സഹായിച്ചിട്ടുണ്ട്, നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെ സഹായിക്കാൻ പോകുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് കണ്ടീഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഈ റിലേഷൻഷിപ്പിൽ ഒന്നുകിൽ ഇതിനോടകം തന്നെ ഒരു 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 അകൽച്ച അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്രേക്കപ്പ് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യം ആയിരുന്നിരിക്കാം. ഇനി വരുന്നവർക്കാണെങ്കിൽ അങ്ങനെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനും കർമ്മയും ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ സംഭവിക്കണമെന്നുള്ളത് നേരത്തെ എഴുതപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ നേരത്തെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു കണ്ടുമുട്ടൽ ഉണ്ടായതും ഇങ്ങനെ ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതും ഈ ഒരു ബന്ധം ഇത്രയും ഡീപ്പർ ലെവലിലേക്ക് പോയതുമൊക്കെ അതുകൊണ്ടാണ്. ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ ആ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു എനർജിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് തമ്മിൽ സെപ്പറേറ്റ് ആയി പോകുന്ന ഒരു സാഹചര്യം ഇതിനോടകം തന്നെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവാം, അല്ലെ വരാൻ പോകുന്ന ആൾക്കാരാണ്. ഇതിനോടകം തന്നെ അങ്ങനെ ഒരു ഇത് സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാം. കാരണം ഇത് റെസനേറ്റ് ആവുന്ന ആൾക്കാരെന്ന് പറയുന്ന ഈ കാണുന്ന ആൾക്കാർക്കെല്ലാം റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കമന്റ് ചെയ്യുക കേട്ടോ. കംപ്ലീറ്റ്ലി നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനു മുന്നേ ജീവിതത്തിൽ മറ്റൊരു കാര്യത്തിന് എത്രത്തോളം ഒരു പെയിൻ സഹിച്ചിട്ടില്ലാത്ത ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം ചില ആൾക്കാരൊക്കെ കടന്നു പോകുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ ഒരകൽച്ച നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വേർപിരിയൽ നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇതൊരു ഡിവൈൻ കണക്ഷൻ കൂടിയാണ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അതുപോലെ തന്നെ ഇതൊരു സോൾമേറ്റ് ജേണിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ വീണ്ടും അടുപ്പിക്കുന്നു എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ വേയിൽ കൂടി മാത്രമേ അതിന് സാധ്യമാകൂ എന്നാണ് കാണിക്കുന്നത്. അത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പെട്ടെന്ന് അത്ര പെട്ടെന്നൊന്നും ഒരു സാധ്യമാകുന്ന ഒരു എനർജി ആയിരിക്കില്ല ചിലപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവനവന്റെ ആ ഒരു മാനസിക സ്ട്രെങ്ത്, അല്ലെങ്കിൽ ആ ഒരു ഇന്നർ സ്ട്രെങ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ആ ഒരു ഡെപ്ത് എന്തുമാത്രമുണ്ട്, നിലവിലത്തെ അവസ്ഥ ഒക്കെ കണക്കാക്കിയായിരിക്കാം ഈ ഒരു ഒരു ഹീലിംഗ് നിങ്ങളിൽ സംഭവിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും ഒരു ഈശ്വരനായിട്ടുള്ള അല്ലെങ്കിൽ ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ കൂട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളിനി എത്ര വേദനയിൽ കൂടി കടന്നു പോകുന്നു എന്ന് പറഞ്ഞാലും ആ ഒരു കൂട്ടായിട്ട് നിങ്ങളുടെ അതിനെ അതിജീവിച്ച് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു സ്പിരിച്വൽ കൂട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും.
കാരണം ഈ ഒരു സമയത്താണ് നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഒരു സ്പിരിച്വൽ പവർ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്ന സമയമാണ്. അതിൽ കുറച്ചു പേരെങ്കിലും ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്താണ് ഒരു സ്പിരിച്വൽ പവർ എന്ന് തിരിച്ചറിയുന്നുണ്ട്. കുറച്ചു പേർക്ക് തീർച്ചയായിട്ടും അത് അനുഭവിക്കുന്ന ഒരു സമയം വരുമ്പോൾ എന്താണ് ഒരു സ്പിരിച്വൽ പവർ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പക്ഷേ അത് മനസ്സിലാവാത്ത ആൾക്കാരാണെങ്കിൽ, അത് തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ ആ ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ നിങ്ങളെ തമ്മിൽ ഈ ഒരു അകൽച്ച, ഒരു സെപ്പറേഷൻ ഒക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നത് എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അത് ഒന്നുകിൽ ഒരു തൊഴിൽപരമായിട്ടുള്ളതോ അല്ലെ സാമ്പത്തികമായിട്ടുള്ളതോ അല്ലെ വേറൊരു വ്യക്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം നിങ്ങളെ ഒരു സെപ്പറേഷനിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടുണ്ടാവുക. അപ്പോ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവാം ചിലപ്പോൾ ഒരു പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി വന്നതുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്ന വന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഈ ഒരു കാര്യമൊക്കെ നിങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ടത് അനിവാര്യമാണ്. അതൊക്കെ നേരത്തെ എഴുതപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ നിങ്ങൾ കണ്ടുമുട്ടിയതും ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വന്നതും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ നിങ്ങൾ സെപ്പറേറ്റ് ആയതും എന്നൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ എന്തൊരു പ്രതിസന്ധിയിൽ എങ്ങനെ ആ ഒരു പ്രതിസന്ധിയെ ഓവർകം ചെയ്യാമെന്നുള്ള ഒരു ലൈഫ് ലെസൺ നിങ്ങൾ അവിടുന്ന് പഠിക്കുകയുള്ളൂ എന്നുള്ള എനർ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദൈവികമായ വഴിയിലേക്ക് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തേടാനായിട്ട് കൂടുതൽ പ്രാർത്ഥനാനിരതമായ സമയങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുക. മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ചുകൊണ്ട് മനസ്സിലെ എല്ലാ സങ്കടങ്ങളെയും പുറത്തേക്ക് തള്ളിക്കൊണ്ട് ഈശ്വരനിൽ വിശ്വസിച്ച്, അല്ലെ ഡിവൈൻ വിശ്വസിച്ച്, യൂണിവേഴ്സിൽ വിശ്വസിച്ച്, എല്ലാ യൂണിവേഴ്സിലും സറണ്ടർ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ബന്ധം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ നിങ്ങളൊരു പക്ഷേ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല, അല്ലെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല. അത്രത്തോളം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്ത് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കാനായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് നിങ്ങൾ കുറച്ചു പേർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അനുഭവിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തി കൂടില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തി നിൽക്കുന്ന വ്യക്തികളും ഇതിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ പേഴ്സണലി, എന്താ വ്യക്തിപരമായിട്ടായാലും പേഴ്സണലി ആയാലും സ്പിരിച്വലി ആയാലും ഒക്കെ ഒരു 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 ഉയർച്ചയിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിന്നുണ്ടായ വാശിയായിരിക്കാം, അല്ലെ മറ്റേ എന്തെങ്കിലും റീസൺ ആയിരിക്കാം നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നിങ്ങളുടെ കഴിവുകളെയും പുറത്തേക്ക് കൊണ്ടുവരാനും അതുവഴി നിങ്ങൾ ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് പോകുന്നതായിട്ടുമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് അഭിമാനം തോന്നത്തക്ക രീതിയിലുള്ള ഒരു ലൈഫിന്റെ ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് ഇതിന് ശേഷമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളുടെ ഒരു ഗ്രോത്തും ഒക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അതോ അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ കൂട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെ എല്ലാ മേഖലകളിലേക്കുമുള്ള വിജയത്തിന് ഒരു ഈശ്വര കടാക്ഷവും കണക്ഷനും ഉള്ള ഒരു സമയമാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് നിങ്ങളുടെ എല്ലാ ഗ്രോത്തും സംഭവിക്കുന്നതെന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇതില് ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വളരെയധികം വേദനയിൽ കൂടി ഉറക്കമില്ലാതെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അതിനെ അതിന്റെ ആ ഒരു ഫ്ലോയിൽ വിട്ടുകൊണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളിപ്പോ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് ഈ ഒരു സെപ്പറേഷൻ നടന്നു, അതിന്റെ സങ്കടത്തിലും വിഷമത്തിലും മാത്രം ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു സങ്കടത്തിലും വിഷമത്തിലും എത്രത്തോളം ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ ഈ ഒരു വളർച്ച, നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തോ പേഴ്സണൽ ഗ്രോത്തോ ഒന്നും സംഭവിക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ, ഈ ഒരു കർമ്മ പൂർത്തീകരണമൊക്കെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാതെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുവോ, നിങ്ങളുടെ ഈ ഒരു കർമ്മയ്ക്ക് പൂർത്തീകരണം ഉണ്ടാവുകയോ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ വേ അതിന് വേണ്ടി മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട്, അല്ലെ അതിന് അഡിക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന അല്ലെ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഒരു റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടത്തില്ല. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വൽ കൂട്ട് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് നിങ്ങൾക്കതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കാത്ത ഒരു എനർജിയിൽ നിങ്ങൾ പോകേണ്ടി വരും. അപ്പോ നിങ്ങളുടെ ലൈഫിലെ ഒരു എക്സാം ആണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്, ലൈഫിന്റെ ഒരു കടമ്പയാണ് ഈ സമയം എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ലൈഫായാലും മറ്റേ എന്തൊരു സാഹചര്യമായാലും നമുക്ക് വരുന്ന പരീക്ഷണങ്ങളെ നമ്മൾ നേരിട്ട് വിജയിച്ച് അതിജീവിച്ചാൽ മാത്രമേ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര സന്തോഷകരമായി തീരുള്ളൂ. അപ്പൊ ഇതും നിങ്ങളുടെ ലൈഫിന്റെ ഒരു എക്സാം ആണ് അല്ലെങ്കിൽ ഒരു കടമ്പയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ നിങ്ങൾ അതിജീവിക്കുക. കാരണം സ്പിരിച്വൽ കൂട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ചിന്തയുണ്ടാവും, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി എങ്ങനെയാണ് തിരിച്ചു വരുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിൽക്കുകയല്ലേ എന്ന്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ബന്ധവും ഈ ഒരു സെപ്പറേഷനും ഇതൊക്കെ നേരത്തെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നതിന് മുന്നേ തന്നെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കണം, അതിനുശേഷം ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കണം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരികെ വരണം. പരസ്പരം തിരിച്ചറിയുക, നിങ്ങളും അവരും പരസ്പരം തിരിച്ചറിയുക.
പരസ്പരം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു വാല്യൂ എന്നുള്ളത് തിരിച്ചറിയുക. അങ്ങനെ കുറേ ലൈഫ് ലെസൺസ് നിങ്ങൾക്കും അവർക്കും പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലൈഫിന്, പേഴ്സണൽ ഗ്രോത്തിനും സ്പിരിച്വൽ ഗ്രോത്തിനും വേണ്ടി മാത്രം വർക്ക് ചെയ്തുകൊണ്ട് ബാക്കിയെല്ലാം ഡിവൈനിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രം മതി. കാരണം ഡിവൈൻ യൂണിവേഴ്സിന് ഇതൊന്നും ഇത് ഈ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഒരു പാടുമില്ല. അതായത് നമ്മളെ കൊണ്ട്, മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രകൃതിക്കല്ല യൂണിവേഴ്സിന്, ഈ ഡിവൈൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ദൈവമാണോ ഏത് പേരിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും അത് സാധിക്കുമെന്നുള്ളത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചുകൊള്ളുക. ഈ ഒരു നിങ്ങളുടെ ഈ ഒരു എക്സാം, അതായത് നിങ്ങളുടെ ഈ കണ്ടുമുട്ടലും വേർപിരിയലും അതിനുശേഷമുള്ള സ്ട്രഗിൾസും അതിനുശേഷം നിങ്ങളിവിടെ അന്ന് അതിജീവിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഈ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതെന്ന് തന്നെയാണ്. ഇതിനിടയിൽ ഈ ഒരു സമയം ഞാൻ ഈ റീഡിങ് കാണുന്ന സമയത്ത് പലരും ഈ ഒരു സിറ്റുവേഷൻ കൂടിയൊക്കെ കടന്നു പോയിട്ട് നിങ്ങളുടെ ഒരു റീയൂണിയൻ സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെ ഈ ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ആ പഴയ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ അഡിക്ഷൻ, ആ ഒരു അഡിക്റ്റഡ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് ആ ഈ ഒരു വേദനയിൽ അതിജീവിക്കാൻ കഴിയില്ല. ഈ വേദനയിലെല്ലാം നിങ്ങൾ അതിജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ അഡിക്ഷൻ ഒക്കെ വിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച് നിങ്ങൾ ഈശ്വര വഴിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ ആ ഒരു കർമ്മയ്ക്ക് പൂർത്തി, പാസ്റ്റ് ലൈഫ് കർമ്മ പൂർത്തീകരിക്കത്തുള്ളൂ. അപ്പൊ അതിനുശേഷം മാത്രമേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരികയുള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ടാസ്ക് ആണ്, യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ടാക്സ് ടാസ്ക് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്. അപ്പോൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടാതെ പോയി എന്ന് നിങ്ങൾ കരുതുന്ന ആ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോ ഏത് സിറ്റുവേഷൻ ആണ് നിങ്ങൾ ഒട്ടും പ്രയാസപ്പെടേണ്ട. ഈ ഒരു സെപ്പറേഷന്റെ കാര്യത്തെ ഓർത്ത് നിങ്ങൾ പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രയാസപ്പെടേണ്ട. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വരും. അതോടൊപ്പം തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് സെൽഫ് ഗ്രോത്ത് ഉണ്ടാവും, അതേപോലെ തന്നെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവും, ലൈഫ് ലെസൺസ് നിങ്ങൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ പല നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കർമ്മയെ പൂർത്തീകരിക്കാനുള്ള സമയവും സാഹചര്യവും ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നന്ദി പറയുക, ഈശ്വരന് നന്ദി പറയുക. കാരണം ഈ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്ന, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതിന് ഈശ്വരന് നന്ദി പറയുക. നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഹൃദയം എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്നേഹം അല്ലാതെ നിങ്ങളിലേക്ക് വരുന്നതിന് യൂണിവേഴ്സിന് നന്ദി പറയുക, ഡിവൈന് നന്ദി പറയുക. അതേപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക.
സ്വാഭാവികമായിട്ടുള്ള ആ ഒരു സമയം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് അനുവദിക്കുക. ആ അനുവദിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മാറ്റം ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഡീപ്പർ ലെവലിലേക്ക് തന്നെ പോവുക ചെയ്ത് പോവുക തന്നെ ചെയ്യും. അതിന് തക്ക ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വീണ്ടും പറയുന്നത് തന്നെയാണ്, കുറച്ച് സമയം നിങ്ങൾ ഈ ഒരു ഈ ഒരു ബന്ധത്തിന് അനുവദിച്ചു കൊടുക്കുക. വിധിയിലും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് മാത്രമേ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും എന്തുകൊണ്ട് ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ന്യൂ ബിഗിനിങ് ഒക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം എന്താണോ അത് റിയാലിറ്റിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുന്നു. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക. ഈ ഒരു തരുന്ന ഗൈഡൻസ്, അതായത് തീർച്ചയായിട്ടും അതാണ് നമുക്ക് ഈ റീഡിങ്ങിൽ കിട്ടിയ ആ ഒരു ഗൈഡൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വെച്ചത്. അപ്പൊ ഈ ഒരു ഗൈഡൻസിനെ follow your follow its guidance എന്നാണ്. അപ്പൊ ഈ ഒരു ഗൈഡൻസിനെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നുകൂടെ നോക്കാം. ആ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ഒരു സമയത്തെ നിങ്ങൾ അതിജീവിക്കേണ്ടതുണ്ട്. ആ ഈ ഒരു സമയത്തെ നിങ്ങൾ അനുവദിക്കേണ്ടതുമുണ്ട്. ഈ ഒരു ബന്ധത്തിലുണ്ടാവുന്ന ആ ഒരു സമയത്തെ നിങ്ങൾ ഇപ്പോൾ അനുവദിക്കുക, കുറച്ച് സമയം ഒന്ന് അനുവദിക്കുക, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അതാണ് സമ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ എന്താ പറയാ, ഈ ഒരു നിങ്ങളുടെ സ്വപ്നം എന്താണോ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന ഗൈഡൻസിനെയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ. അപ്പൊ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്ന ഒരു സോൾമേറ്റ് കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇത് പോകേണ്ട വഴിയും ഇതിന്റെ ഫ്യൂച്ചറും അങ്ങനെ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. നിങ്ങളായിരുന്ന അവസ്ഥയും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ബന്ധവുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത അവസ്ഥയുമായിട്ട് നിങ്ങളുടെ ലവ് ലൈഫ് ലൈഫുമായിട്ട് കണക്റ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.